നമസ്കാരം മലയാളി വാർത്താ പ്ലസിലേക്ക് സ്വാഗതം ഇന്ന് ഏറ്റവും ഒടുവിലായി പുറത്തു വന്ന രാവിലെ മുതൽ പുറത്തുവന്നൊരു വിവരം ഇറാന് ഇസ്രായേൽ തിരിച്ചടി നൽകി എന്നൊരു വിവരമാണ് കുറച്ച് ദിവസങ്ങളായിട്ട് ഇറാനും ഇസ്രായേലും തമ്മിൽ വലിയ രീതിയിലുള്ള സംഘർഷമൊക്കെ നിലനിൽക്കുകയാണ് അതിന്റെ പശ്ചാത്തലമൊക്കെ നമുക്ക് അറിയാവുന്നതാണ് കോൺസുലേറ്റ് തകർത്ത ഇസ്രായേലിന് തിരിച്ചടി നൽകി ഇറാൻ ഇറാന് ഇപ്പോൾ തിരിച്ചടി ഇസ്രായേൽ നൽകിയിരിക്കുന്നു എന്നതടക്കമുള്ള വാർത്തകൾ പുറത്തു വന്നു മുന്നൂറോളം മിസൈലുകൾ ഡ്രോൺ ആക്രമണം നടത്തി ഇറാൻ നടത്തിയ തിരിച്ചടിക്ക് വെള്ളിയാഴ്ച പ്രാദേശിക സമയം പുലർച്ചയോടെ മിന്നൽ ആക്രമണം നടത്തിയാണ് ഇസ്രായേൽ തിരിച്ചടിച്ചത് ായിരുന്നു വിവരങ്ങൾ പുറത്തു വന്നത് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഗമനിയുടെ എൺപത്തി അഞ്ചാം ജന്മദിനത്തിലാണ് ഇസ്രായേലിന്റെ തിരിച്ചടി എന്നതും ശ്രദ്ധേയമായ കാര്യമായി ചൂണ്ടിക്കാട്ടിയതാണ് സൈനിക നടപടിയുമായി ഇസ്രായേൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ തിരിച്ചടിക്കുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമിർ അബ്ദുല്ലാഹിൻ പ്രഖ്യാപിച്ചതിനു പിന്നാലെയായിരുന്നു ഇത്തരത്തിലൊരു ആക്രമണം നടന്നത് എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തുവന്നു വന്നു പക്ഷെ ഇപ്പോൾ ഇതാ ഇറാൻ ഈ ആക്രമണത്തെ നിഷേധിച്ചിരിക്കുകയാണ് മാത്രമല്ല ഇറാൻ മറ്റൊരു കാര്യം കൂടി വ്യക്തമാക്കിയിരിക്കുകയാണ് അതിന്റെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം ഇറാൻ ഇസ്രായേൽ ആക്രമിച്ചു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നതിനിടയിൽ നിർണായകമായ ഒരു പ്രസ്താവന ഇറാൻ നടത്തിയിരിക്കുകയാണ് പുറത്തു നിന്നുള്ള ആക്രമണം ഉണ്ടായിട്ടില്ലെന്ന് വ്യക്തമാക്കി ഇറാൻ ഇസ്രായേലിനെ ഉടൻ തിരിച്ചടിക്കാൻ പദ്ധതിയില്ല എന്നും പറഞ്ഞിരിക്കുകയാണ് രാജ്യത്തിനകത്തുനിന്ന് ചെറിയ രീതിയിലെ ഡ്രോൺ ആക്രമണമാണ് ഉണ്ടായത് ഇറാനിയൻ വ്യോമ പ്രതിരോധം തംബ്രിസിലും ഇസ്ഫാനാഹാനിലും ഉണ്ടായ ആക്രമണത്തെ തടഞ്ഞുവെന്നും അധികൃതർ വ്യക്തമാക്കി ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് മൂന്ന് ഡ്രോണുകളാണ് വെടിവെച്ച് വീട്ടിൽ ഒരു ഭാഗ്യ ആക്രമണവും തങ്ങൾക്ക് നേരെ ഉണ്ടായിട്ടില്ല എന്നാണ് ഇറാൻ വ്യക്തമാക്കുന്നത് ആക്രമണത്തെക്കാൾ കൂടുതൽ നുഴഞ്ഞ കയറ്റമാണ് ഇപ്പോൾ നടക്കുന്നതെന്നും ഇറാൻ വ്യക്തമാക്കി ഡ്രോൺ മിസൈൽ ആക്രമണം നടത്തിയതിന് തിരിച്ചടിയായി ഇറാനെതിരെ ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തിയെന്നായിരുന്നു റിപ്പോർട്ട് പക്ഷേ അതെല്ലാം ഇപ്പോൾ തള്ളിക്കൊണ്ട് ഇറാൻ രംഗത്ത് വന്നിരിക്കുകയാണ് ഇസ്രായേലിനെ ഉടൻ ആക്രമിക്കാൻ ഒരു പദ്ധതി ഇല്ല എന്ന് തറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് ഇറാൻ ഇറാൻ നഗരമായ ഇസ്വാഹാനിലെ വിമാനത്താവളത്തിൽ സ്ഫോടന ശബ്ദം കേട്ടുവന്നു ഇതിന്റെ കാരണം വ്യക്തമായിട്ടില്ല എന്നും ഇറാന്റെ വാർത്താ ഏജൻസിയായ ഫാർസ് റിപ്പോർട്ട് ചെയ്തിരുന്നു ഇറാന്റെ യുനേറിയൻ പദ്ധതിയുടെ കേന്ദ്രമായ നദാൻസ് ഉൾപ്പെടെ നിരവധി ഇറാനിയൻ ആണവ സൈറ്റുകൾ ഇസ്വാഹാൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട് ആക്രമണ സൂചനകൾ കിട്ടിയതിന് പിന്നാലെ ഇറാന്റെ വ്യോമാതിർത്തിയിൽ നിരവധി വിമാനങ്ങൾ വഴിതിരിച്ചു വഴിതിരിച്ചുവിട്ടതായും റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട് അതിനിടയിൽ മറ്റൊരു നിർണായക വിവരം കൂടി പുറത്തുവരുന്നുണ്ട് ലോക നേതാക്കളോട് സമാധാനമായിരിക്കാൻ ആവശ്യപ്പെട്ട് ടെസ്ല മേധാവി ഇലോൺ മസ്ക് എക്സ് പ്ലാറ്റ്ഫോമിലൂടെയാണ് മസ്ക് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത് നമ്മൾ റോക്കറ്റുകൾ പരസ്പരം അയയ്ക്കുകയല്ല വേണ്ടത് പകരം നക്ഷത്രങ്ങളിലേക്ക് അയക്കണം എന്നായിരുന്നു മസ്ക് പറഞ്ഞിരിക്കുന്നത് അമ്പതിനായിരത്തോളം റഷ്യൻ സൈനികർ യുക്രൈനിൽ മരിച്ചതായി റിപ്പോർട്ട് വന്നത് കഴിഞ്ഞ ദിവസമായിരുന്നു റഷ്യൻ യുക്രൈൻ യുദ്ധവും ഇസ്രായേൽ ഇറാൻ സംഘർഷവും സ്ഥിതിഗതികൾ സംഘർഷഭരിതമാക്കുന്നതിനിടെയാണ് മസ്കിന്റെ നിർദ്ദേശം ഇറാൻ പ്രധാന നഗരമായ ഇസ്ഫഖാനിലാണ് ഇസ്രായേലിന്റെ അപ്രതീക്ഷിതമായ ഡ്രോൺ ആക്രമണം ഉണ്ടായത് തക്കം കിട്ടുമ്പോൾ തിരിച്ചടിക്കാൻ തീരുമാനിച്ച ഇസ്രായേൽ ലക്ഷ്യമിട്ടത് ഇറാന്റെ ആണവ നഗരം തന്നെയാണ് മിസൈലുകളും ഡ്രോണുകളും അയച്ചത് ഇസ്ഫഖാനിലേക്കും അമേരിക്കൻ ഉദ്യോഗസ്ഥരാണ് ആക്രമണ വാർത്ത ആദ്യം പുറത്തുവിട്ടത് വൈകാതെ ഇറാന്റെ മാധ്യമങ്ങളും വാർത്ത നൽകി ഇപ്പോൾ ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നു പക്ഷെ ഇതെല്ലാം നിഷേധിച്ച് ഇറാനും രംഗത്ത് വന്നു എന്നതും ശ്രദ്ധേയമാണ് ഇസ്രായേൽ ഇനിയും ആക്രമിക്കുമെന്ന ഒരു നിഗമനത്തിലാണ് ഇറാൻ അതിർത്തിയിൽ സ്ഥാപിച്ച മിസൈൽ പ്രതിരോധ സംവിധാനം സജീവമാക്കിയിട്ടുണ്ട് ഇസ്രായേലിന്റെ ഡ്രോണുകളെ ഈ സംവിധാനമാണ് പ്രതിരോധിച്ചത് കൂടാതെ ഇറാന്റെ സൈനികർ വെടിവെച്ചിടുകയും ചെയ്തു എന്നാണ് വിവരം അതിനിടെ ഇറാനെതിരെ അമേരിക്ക കൂടുതൽ ഉപരോധം ചുമത്താൻ തീരുമാനിച്ചിട്ടുണ്ട് ഈ മാസം ഒന്നിന് സിറിയയിൽ ഇറാന്റെ എംബസി ആക്രമിച്ച ഇസ്രായേൽ പ്രമുഖരായ ഇറാൻ കമാൻഡർമാരെ കൊലപ്പെടുത്തിയിരുന്നു ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയ ഇറാൻ മൂന്ന് ദിവസം മുമ്പ് പ്രത്യക്ഷ ആക്രമണം നടത്തി ഇസ്രായേലിൽ കാര്യം മായ നാശനഷ്ടങ്ങൾ ഉണ്ടായില്ലെങ്കിലും ആക്രമിക്കാൻ തങ്ങൾക്ക് ശേഷിയുണ്ടെന്ന് തെളിയിക്കുകയായിരുന്നു ഇറാൻ മലയാളി